നമസ്കാരം, venice tournament ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. പല ചാനലിനകത്ത് ഇപ്പോൾ എക്സ്ക്ലൂസീവ് ന്യൂസായിട്ട് കാണിക്കുന്നത് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് exclusive news. Keralam ഞെട്ടി. കേരളം ഒരു പുല്ലും ഞെട്ടാനൊന്നും പോകുന്നില്ല. കാരണം ഇന്ത്യ മൊത്തത്തിൽ കോൺഗ്രസ്സുകാർ പോയിട്ട് ഇവിടെ ആരും ഞെട്ടിയിട്ടില്ല. പ്രത്യേകിച്ച് കേരളത്തിലുള്ളവർ ഒട്ടും ഞെട്ടത്തില്ല. മറ്റ് പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസിന്റെ എം എൽ എമാരും മന്ത്രിമാരും പല സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരടക്കം ഈ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. അവരിപ്പോഴും പൊക്കോണ്ടിരിക്കുന്നു. പലരെയും ബി ജെ പി വില കൊടുത്ത് മേടിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ കേരളത്തിൽ ഇത് സംഭവിക്കത്തില്ല, അല്ലെങ്കിൽ കേരളത്തിൽ ഇത് നടക്കില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അവരുടെയൊക്കെ മുമ്പിൽ ഞാൻ പല പ്രാവശ്യവും പറഞ്ഞിട്ടുണ്ട്, കേരളത്തിൽ നിന്നല്ല ഇന്ത്യ മുഴുവൻ ഇത് നടന്നുകൊണ്ടിരിക്കും. പക്ഷെ കേരളത്തിൽ ഒരു പരിധി വരെങ്കിലും അത് നടക്കാൻ സാധ്യത കുറവാണ് എന്നാ പറഞ്ഞത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് കോൺഗ്രസിൽ നിന്ന് പോയിട്ടുള്ള മൂന്ന് പേര് ഇപ്പൊ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നുണ്ട്. പക്ഷെ ഇങ്ങനെ ഈ കോൺഗ്രസിൽ നിന്ന് പോയ ആൾക്കാർ പിന്നെ ബി ജെ പിയിലേക്ക് ചേർന്നു. ബി ജെ പിയിൽ വന്ന ഉടനെ തന്നെ അവർക്ക് പിന്നെ ഇലക്ഷനിൽ മത്സരിക്കാൻ അവസരങ്ങൾ കൊടുക്കുന്നു, അല്ലെങ്കിൽ പാർട്ടിയുടെ പല പ്രധാനപ്പെട്ട മേഖലകളിലും ഇവരൊക്കെ എത്തുന്നു. ഇങ്ങനെ വരുമ്പോഴത്തേക്ക് കേരളത്തിൽ ഈ ചെറുപ്പം മുതൽ അല്ലെങ്കിൽ ഈ പിന്നെ കോളേജ് രാഷ്ട്രീയം, എ ബി വി പി രാഷ്ട്രീയം തൊട്ട് ഇങ്ങനെ വന്നിട്ടുള്ള ആൾക്കാർക്ക് ഇവരെന്ത് പദവി കൊടുക്കും എന്നുള്ളതാണ്. എന്താണേലും കേരളത്തിന്റെ കോൺഗ്രസിന്റെ കാര്യമൊക്കെ ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്. കേരളത്തിൽ നിന്നല്ല, ഇന്ത്യ മൊത്തത്തിൽ കോൺഗ്രസിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ടുണ്ട്. കാരണം ഇവരെയൊക്കെ ജയിപ്പിച്ചു വിടുന്ന ജനങ്ങളൊക്കെ ശരിക്കും പറഞ്ഞാൽ മണ്ടന്മാരാകുന്നു എന്നുള്ളതാണ്. കാരണം ഇവരെ വോട്ട് ചെയ്ത് വിജയിപ്പിക്കുന്നതിൽ നല്ലത് നേരിട്ട് ബി ജെ പിക്ക് അങ്ങോട്ട് കുത്തുന്നതായിരിക്കും നല്ലത്. കാരണം അതായിരിക്കുമല്ലോ കുറച്ചുകൂടെ എളുപ്പം. അതാകുമ്പോൾ ഈ ബി ജെ പിക്ക് കുറച്ച് പൈസയുടെ കാര്യത്തിൽ കുറച്ച് നേട്ടം ഉണ്ടാവും എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്തായാലും പത്മജ വേണുഗോപാൽ കേരളം അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, അല്ലെങ്കിൽ കരുണാകരന്റെ മകൾ, പിന്നെ മുരളീധരന്റെ സഹോദരി പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് ചേരുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് ബി ജെ പിക്കാർക്ക് ഒരു പക്ഷേ ചിലപ്പോൾ ആഹ്ലാദവും സന്തോഷമൊക്കെ തോന്നിയേക്കാം. പക്ഷേ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് ഇതൊന്നും വലിയൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല. കാരണം ഈ പത്മജ വേണുഗോപാൽ കോൺഗ്രസിൽ നിന്നിട്ട് പോലും പല സ്ഥലത്തും ജയിച്ചിട്ടില്ല. പിന്നെയാണ് ഇനിയിപ്പോൾ ബി ജെ പിയിലേക്ക് പോയിട്ട് ഇനി ജയിക്കാമെന്ന് വിചാരിക്കും. കാരണം എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണിയെ കൊണ്ടുപോയി ഇപ്പം കേരളത്തിലെ ഗർജിക്കുന്ന സിംഹമായിട്ടുള്ള നട്ടെല്ല് വിരിച്ചു നിൽക്കുന്ന പി സി ജോർജ് എന്ന് പറയുന്ന സാധനം ഈ പാർട്ടിയിൽ നിന്ന് പോയി ഈ പാർട്ടിയിൽ നിന്ന് പോയി പല മറുകണ്ഠം ചാടി പല കണ്ടം ചാടി ഇപ്പൊ ബി ജെ പിയിൽ വന്നു. ഇപ്പൊ ബി ജെ പി എട്ടിന്റെ പണിയും കൊടുത്ത് മൂലയ്ക്ക് ഇരുത്തിയിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ രാഷ്ട്രീയം എങ്ങനെയാണ് സംസാരിക്കുന്നതൊക്കെ നമുക്ക് പിന്നീട് കണ്ടറിയാം. എന്താണെങ്കിലും കോൺഗ്രസിൽ ഇനി ആരൊക്കെ തന്നെ ബി ജെ പി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിലേക്ക് പോയാലും അവൻ്റെയൊക്കെ ഗതി അതോ ഗതി എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഒരു പക്ഷേ ചിലപ്പോൾ തൽക്കാലം അവർക്ക് ചില സ്ഥാനങ്ങളൊക്കെ കൊടുക്കും, ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ നിർത്തി ചിലപ്പം എം പിയോ എം എൽ എയോ ഒക്കെ ആക്കി എന്നൊക്കെ ഇരിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും സംസ്ഥാനങ്ങളിൽ വന്നിട്ട് അവരെ ഗവർണറായിട്ടൊക്കെ ചിലപ്പോൾ ജോലി നോക്കാം. ഇതൊക്കെയല്ലാതെ ഇവരെ കൊണ്ട് ഒരു പ്രയോജനമില്ല. സത്യം പറഞ്ഞാൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽ ഒട്ടുമിക്ക ആൾക്കാരും അധികാരമോഹികളും ആയതുകൊണ്ട് മാത്രമാണ് ഇന്ത്യയിൽ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന ഇതിൻ്റെ ഒരു തകർച്ച അല്ലെങ്കിൽ ഇതിന്റെ ഇതിങ്ങനെ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ഇവിടുത്തെ അണികളെ അണികളെ ശരിക്കും പറഞ്ഞാൽ വളരെ നിരാശപ്പെടുത്തുന്നുണ്ട് എന്ന് തന്നെ വേണം പറയാൻ. എന്തായാലും പത്മജ വേണുഗോപാൽ പോയതുകൊണ്ട് ഇപ്പോൾ കേരളത്തിൽ താമര വിരിയുമോ ഇല്ലെന്നൊന്നും നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം അതിലും വലിയ ബാപ്പാമാർ ആനപ്പുറത്ത് കയറി തഴമ്പുണ്ടായിട്ടുണ്ട്. ആ തഴമ്പും വെച്ചുകൊണ്ട് പല സ്ഥലത്തും പോയിട്ട് ഞാൻ ഇന്നടത്ത് ഇരുന്നതാണ് അല്ലെങ്കിൽ ഇന്ന ആളുടെ ആണെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പുല്ല് കേൾക്കാനൊന്നും പോകുന്നില്ല. കാരണം കേരളത്തിലെ ജനങ്ങൾ അതാണ് ഹേ എന്നൊന്ന് മനസ്സിലാക്കുക. എന്താണെങ്കിലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പത്മജ വേണുഗോപാലിന്റെ ഭർത്താവ് പറയുന്നത് എന്താണ് എന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. കേട്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം.
വൈഫിന്റെ ഡിസിഷൻ ഒന്നും പേഴ്സണൽ ഡിസിഷൻ ഒന്നും അവർ പറയാറില്ല. പക്ഷെ വളരെയധികം ഈ പാർട്ടിയിൽ നിന്ന് കിട്ടിയ അവഗണന കൊണ്ട് വേദനിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കും അങ്ങനെ തീരുമാനമെടുത്തത്. ഈ പുള്ളിക്കാരത്തി എന്ത് തീരുമാനം എടുത്താലും ഞാൻ സപ്പോർട്ട് ചെയ്യാറ് പതിവുള്ളൂ. അതുകൊണ്ട് പ്രൊഫഷണലി പൊളിറ്റിക്കലി ഞാൻ അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറയുന്നില്ല.
ഓ, കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ആ, വലിയ ഒരു കടുത്ത അവഗണന പത്മജയ്ക്ക് നേരിട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. ഇപ്പൊ പ്രത്യേകിച്ച് അച്ഛൻ്റെ ഒരു ട്രസ്റ്റ് എത്രയും കഷ്ടപ്പെട്ട് സ്ഥലം ഗവൺമെന്റ് തന്ന സ്ഥലത്ത് ഒരു സ്ഥലം പണിയാനായിട്ട് സമ്മതിച്ചല്ലോ. എല്ലാത്തിനും എതിരായിരുന്നു ഓരോരുത്തർ ഓരോരുത്തർ പറഞ്ഞു.
ഇ- എന്തായാലും ഈ ഒരു തീരുമാനം നേരത്തെ ഉണ്ടായിരുന്നാണോ ഇങ്ങനെ ഒരു രാഷ്ട്രീയ മാറ്റം?
ഇല്ലില്ല ഇല്ല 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 ഒരിക്കലും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇത് രാഷ്ട്രീയം നിർത്തി വീട്ടിലിരിക്കാനേ പറയാറുള്ളൂ. ഇങ്ങനത്തെ ഇപ്പോഴത്തെ പൊളിറ്റിക്സ് തീരെ നല്ലതായിരുന്നില്ല. നമ്മൾക്ക് അച്ഛനൊക്കെ കണ്ട് വളർന്ന ഈ വീട്ടിലാണ് അച്ഛൻ ഉണ്ടായിരുന്നത്. അപ്പോൾ
ഈ ഒരു കാര്യം ആദ്യം പറഞ്ഞപ്പോൾ എന്തായിരുന്നു സാറിൻ്റെ ഒരു പ്രതികരണം?
ഞാൻ പറഞ്ഞു ആദ്യം ഒന്നും ചെയ്യണ്ട, നമുക്ക് രാഷ്ട്രീയം നിർത്തി നിർത്താം. പുള്ളിക്കാരത്തിനും മനസ്സത് തന്നെയായിരുന്നു. പിന്നെ കോൺസ്റ്റന്റായിട്ട് ഇങ്ങനെ വന്നപ്പോൾ ഒരു ഓപ്ഷൻ വന്നപ്പോൾ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. ഇത്രയേ ഉള്ളൂ, വേറെ അങ്ങനെ
ചില മണ്ഡലങ്ങളിൽ കൂടി ഇനി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള ഒരു പക്ഷേ അത് സാധ്യതയുണ്ടാവോ?
ഇല്ല, ഒരിക്കലും ഇലക്ഷൻ ഒക്കെ ഇല്ല, ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
എന്തായാലും ആ, മനസ്സ് തുറന്നിരിക്കുകയാണ്. എല്ലാവിധ ആശീർവാദങ്ങളും കൂടിയാണ് ആ, പത്മജയെ ഡൽഹിയിലേക്ക് അയച്ചിരിക്കുന്നത്.
നമ്മുടെ പത്മജ വേണുഗോപാൽ ഡൽഹിയിലേക്ക് ചെന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നരേന്ദ്രമോദിയും അമിത്ഷായൊക്കെ കണ്ട് നേരിട്ട് അവരുടെ ആശീർവാദങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് കേരളത്തിലേക്ക് എത്തും. ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ പത്മജ വേണുഗോപാൽ ബി ജെ പിയുടെ ടിക്കറ്റിൽ ഈ പ്രാവശ്യം മത്സരിക്കുകയും ചെയ്യും. എന്നാൽ ഭർത്താവ് പറയുന്നത് മത്സരിക്കില്ല എന്നാണ് പറയുന്നത്. പക്ഷേ പല ടി വി ചാനലുകളിൽ ഇപ്പോൾ ന്യൂസ് കാണിക്കുന്നത് പത്മജ വേണുഗോപാൽ ബി ജെ പിയിൽ മത്സരിക്കും എന്ന് തന്നെയാണ് പറയുന്നത്. സത്യത്തിൽ ഈ കോൺഗ്രസിൽ നിന്നും മറ്റ് സ്ഥലത്തു നിന്നൊക്കെ ഇങ്ങനെ ചാടി ചാടി ഓരോരുത്തർ വരുമ്പോഴത്തേക്ക് കേരളത്തിലുള്ള ബി ജെ പിക്കാർക്ക് മത്സരിക്കാൻ ഇനി മണ്ഡലം ഉണ്ടാവുമോ? അതോ ഇനി പുതിയ മണ്ഡലം അവർക്ക് വേണ്ടി ഇനി ഉണ്ടാക്കേണ്ടി വരുമോ? ഈ ബി ജെ പി സത്യത്തിൽ ബി ജെ പിയിൽ ഇത്രയും കാലം പ്രവർത്തിച്ച് വന്ന ആൾക്കാർക്ക് യാതൊരുവിധ വിലയും കൊടുക്കാതെ അവിടുന്ന് ഇവിടുന്നൊക്കെ മറുകണ്ഠം ചാടി വരുന്ന ഇവനിക്കൊക്കെയാണ് ഈ ബി ജെ പിയിൽ സ്ഥാനം കൊടുക്കുന്നുണ്ടെങ്കിൽ പിന്നെ ബി ജെ പിക്കകത്ത് നിൽക്കുന്ന ആൾക്കാരുടെയൊക്കെ അവസ്ഥയെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കുക. എന്തായിരിക്കും അവരുടെയൊക്കെ ഒരു അവസ്ഥ അല്ലേ? കഷ്ടം എന്ന് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും പത്മജ വേണുഗോപാൽ ഇപ്പൊ ബി ജെ പിയിൽ ചേർന്നതുകൊണ്ട് ഇവിടുത്തെ കോൺഗ്രസ്സുകാരൊന്നും കാല് പിടിക്കാൻ ചെല്ലുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം അവർക്ക് ആ ഒരു സാധനം പോയത് അത്രത്തോളം സന്തോഷമേ എന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ ഇതുപോലെ പല ആൾക്കാരും കോൺഗ്രസിന് വേണ്ടാത്ത പല ആൾക്കാരും ബി ജെ പിയിലേക്ക് ചേക്കേറാനായിട്ട് തയ്യാറെടുക്കുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കേന്ദ്രം ഇപ്രാവശ്യം ബി ജെ പി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ പല കോൺഗ്രസ് ബി ജെ പിക്കാരും പരസ്യമായിട്ട് ഇതിൽ നിന്ന് രാജിവെച്ചുകൊണ്ട് പോകുമെന്ന് തന്നെയാണ് നമ്മുടെയൊക്കെ ഒരു വിലയിരുത്തൽ. എന്തായാലും നിഷ്പക്ഷമായിട്ട് നിൽക്കുന്ന ഒരാൾ പോലും ഈ പറയുന്ന പ്രസ്ഥാനത്തിൽ വർക്ക് ചെയ്യാനോ അല്ലെങ്കിൽ അതിനകത്തേക്ക് പോകാൻ ചിന്തിക്കുക പോലും ചെയ്യത്തില്ല. കോൺഗ്രസിന്റെ ജീവനും നാടിയൊക്കെ ആയിരുന്നു ഒരു കാലത്ത് കെ കെ കരുണാകരൻ. കരുണാകരന്റെ മകൻ മുരളീധരൻ ഇനിയിപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് എന്താണോ പ്രതികരിക്കുന്നത് നമുക്ക് അറിയാനുള്ള ഒരു ആകാംക്ഷയിലാണ് ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും. അതിൻ്റെ അപ്പോൾ കോൺഗ്രസ്സുകാരുണ്ടാകാം, കമ്മ്യൂണിസ്റ്റുകാരുണ്ടാകാം, ഇനി ബി ജെ പിക്കാരുണ്ടാകാം. ഇതുപോലെ പോകുന്ന ഈ പാഴ് വേസ്റ്റുകളെയൊക്കെ ഉൾക്കൊള്ളാൻ മാത്രമാണോ ഈ ബി ജെ പി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഇന്ത്യയിൽ ഇങ്ങനെ നിൽക്കുന്നത്? കാരണം ഇതിനകത്ത് വേറെ ആരും ഇല്ലേ? ഈ ബി ജെ പി എന്ന് പറയുന്നതിനകത്ത് ആരുമില്ല. ഇപ്പം ഒട്ടുമിക്ക ഇത് കോൺഗ്രസിന്റെ ഒരു കണക്കെടുത്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് പത്ത് മുന്നൂറ്റി അമ്പതോളം വരുന്ന ആൾക്കാർ ഇപ്പൊ തന്നെ ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നതാണ് വരുന്ന വാർത്തകൾ. കേരളത്തിൽ എന്തായാലും മൂന്ന് സ്ഥലത്ത് ബി ജെ പിയിൽ കോൺഗ്രസിൽ നിന്ന് പോയിട്ടുള്ള വ്യക്തികളാണ് മത്സരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഇവരെയൊന്നും കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്നേ പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും പത്മജ കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു കോൺഗ്രസ് പാരമ്പര്യ കുടുംബത്തിൽ നിന്ന് പോയിട്ടുള്ള ഒരാളാണ്. കേരളത്തിൽ ബി ജെ പിയിലേക്ക് പത്മജ പോയതുകൊണ്ട് ഇവിടെ എന്തെങ്കിലും ഉണ്ടോ സംഭവിക്കുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. എന്താണെങ്കിലും വിനാശകാലേ വിപരീത ബുദ്ധി എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. വീണ്ടും നമുക്ക് കണ്ടിരുന്ന് കാണാം രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരള രാഷ്ട്രീയത്തിൽ ഇനി എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ എന്തൊക്കെ സംഭവ വികാസങ്ങളാണ് എന്നൊക്കെ നമുക്ക് കണ്ടിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. എന്നാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പം മസ്റ്റായിട്ട് നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.